സീതാറാം യെച്ചൂരി ഇനി വിപ്ലവ വീര്യത്തിന്റെ കെടാത്ത ഓർമ്മ. വിലാപയാത്രയ്ക്കൊടുവിൽ മൃതദേഹം ഡൽഹി എയിംസിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ഇന്ന് പഠനത്തിനായി കൈമാറി. രാഷ്ട്രീയ പ്രമുഖരുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പ്രിയ സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു.
രാവിലെ 10:15 വസന്ത് കുഞ്ചിലെ വസതിയിൽ നിന്ന് സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം CPM ആസ്ഥാനമായ AKG ഭവനിലെത്തിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള PB അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. നേതാക്കളും പ്രവർത്തകരും സംഘടനാ പ്രതിനിധികളും പ്രിയ സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി, കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, പി ചിദംബരം, ജയറാം രമേശ്, NCP അധ്യക്ഷൻ ശരത് പവാർ, സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ്, ആം ആദ്മി പാർട്ടി നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് തുടങ്ങിയ ദേശീയ നേതാക്കളുടെ വലിയ നിര തന്നെ യെച്ചൂരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി. നേപ്പാൾ മുൻ പ്രധാനമന്ത്രി മാധവ് കുമാർ നേപ്പാളും അന്തിമോപചാരമർപ്പിച്ചു. വൈകിട്ട് 3-ന് AKG ഭവനിൽ നിന്ന് വിലാപയാത്ര. ലാൽസലാം വിളികളോടെ നൂറുകണക്കിന് പേർ അനുഗമിച്ചു. മുൻപ് CPIM office പ്രവർത്തിച്ചിരുന്ന അശോക റോഡിലെ 14-ാം നമ്പർ വസതി വരെ വിലാപയാത്ര. തുടർന്ന് മൃതദേഹം ഡൽഹി എയിംസിന് കൈമാറി. ടീം 24, ഡൽഹി.
സീന മുഹമ്മദ് പറയുന്നു, ഇടയ്ക്ക് നമ്മൾ വയനാടിനെ ഓർമ്മിക്കുമ്പോൾ അതൊരു വിങ്ങലായി മാറുന്നു എന്നാണ് പറയുന്നത്. നിഷാദ് പറയുന്നത്, നാളെ എന്റെ ബർത്ത്ഡേ ആണ്. ആയിക്കോട്ടെ, നിങ്ങൾ ആഘോഷിക്കുന്ന നല്ല ദിവസമല്ലേ? ഈ ഇത്രയും നല്ല ദിവസമുണ്ടോ ജനിക്കാൻ?